S N D പിക്കെതിരായ ഭീഷണി വച്ചുപൊറുപ്പിക്കില്ലെന്നാണ് കേസ് BJP പറയുന്നത്. ഇന്നും മാഷിന്റെ വിമർശനമുണ്ട് S N D പിക്കെതിരെ. അതൊരു ഭീഷണിയാണോ? എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
S N D പിക്കെതിരായിട്ടുള്ള ഭീഷണി ആർ എസ് എസിൻ്റെയും BJP യുടേതുമാണ്. S N D P Sreenarayana Guru സ്ഥാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. സർവമത സമ്മേളനത്തിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞത്, വ്യക്തതയോടുകൂടി പറഞ്ഞത്, സർവമതങ്ങളുടെയും സത്ത ഒന്നാണെന്നാണ്. മതവർഗീയവാദികൾ ഹിന്ദുത്വ അജണ്ട വെച്ച് പ്രവർത്തിക്കുന്നവരാണ് S N D പിയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഭരണഘടനയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണ വ്യവസ്ഥയും വേണമെന്ന് പറയുന്ന അവരാണ്. അപ്പോൾ S N D പിക്കെതിരായിട്ട് ഏറ്റവും ശക്തിയായ കടന്നാക്രമണം നടത്തുന്നത് R S S ആണ്. ആർ എസ് എസിൻ്റെ ആശയങ്ങളാണ്, അവരുടെ ദർശനങ്ങളാണ്. ആ ദർശനങ്ങൾ സ്വാഭാവികമായിട്ടും നല്ലതുപോലെ വിമർശിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനെയാണ് വിമർശിക്കുന്നത്. S N D പിയോട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിരോധവും പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. S N D P യഥാർത്ഥത്തിൽ കൈകാര്യം ചെയ്യുന്ന ദർശനം ആർ എസ് എസിൻ്റെയും സംഘപരിവാർ വിഭാഗത്തിൻ്റെയും ദർശനങ്ങൾക്ക് തികച്ചും എതിരായിട്ടുള്ള ഒന്നാണ്.
ഇപ്പൊ അവരെ സംരക്ഷിക്കുമെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. അങ്ങനെ സംരക്ഷകരായി മാറുകയാണോ R S S B J P ഒക്കെ?
അല്ല, അവരെ സംരക്ഷിക്കുക എന്നുള്ളതല്ല, അവരെ പൂർണ്ണമായിട്ടും അവരുടെ ദർശനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഏറ്റവും വലിയ ഭീഷണി യഥാർത്ഥത്തിൽ S N D P അഭിമുഖീകരിക്കുന്നത് ആർ എസ് എസും BJP എന്നാണ്.